വാകേരി മൂടക്കൊല്ലിയിൽ വനവകുപ്പിന്റെ കൂട്ടിലായ നരഭോജി കടുവയെ തൃശൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് കൊണ്ടുപോയി. ഇന്നലെ ഉച്ചയോടെ കൂട്ടിലകപ്പെട്ട കടുവയെ രാത്രി 9 മണിയോടെ പച്ചാട്ടിയിലെത്തിച്ച ശേഷമാണ് തൃശൂരിലേക്ക് കൊണ്ടുപോയത്. ശരീരത്തിൽ മുറിപ്പാടുകളുള്ള കടുവയ്ക്ക് ചികിത്സ നൽകാനുള്ള നടപടികളും തുടങ്ങി.
ക്ഷീരകർഷകനായ പ്രജീഷ് എന്ന യുവാവിന്റെ ജീവനെടുക്കുകയും 10 ദിവസം മൂടക്കൊല്ലിയെ മുൾമുനയിൽ നിർത്തുകയും ചെയ്ത നരഭോജി കടുവ ശിഷ്ടകാലം മൃഗശാലയിൽ കഴിയും. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെ വനംവകുപ്പിന്റെ കൂട്ടിലായ WWL 45 എന്ന പേരുള്ള ആൺകടുവയെ തൃശൂരിലെത്തിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് രാത്രി 8 മണിയോടെയാണ് കടുവയെ മൂടക്കൊല്ലിയിൽ നിന്ന് കൊണ്ടുപോകാനായത്. നേരെ ബത്തേരി പച്ചാടിയിലെ ഹോസ്പേസ് സെന്ററിൽ എത്തിച്ച ശേഷമാണ് രാത്രിയിൽ തന്നെ തൃശൂരിലേക്ക് കൊണ്ടുപോയത്. കടുവയുടെ ശരീരത്തിലുള്ള മുറിവുകൾ മറ്റു കടുവകളുമായി പോരാടിയതിന്റെ ലക്ഷണങ്ങളാണെന്ന് വെറ്ററിനറി സർജൻ ഡോക്ടർ അജേഷ് മോഹൻദാസ് പറഞ്ഞു.
മേ ബി ഒരു ഇൻഫൈറ്റ്, ആ ഒരു വൂണ്ടിന്റെ ഒരു പാറ്റേൺ കണ്ടിട്ട് മറ്റൊരു കടുവയായിട്ട് ഉള്ള ഇൻഫൈറ്റ് മൂലമാണെന്നാണ് ഇപ്പം.
പ്രത്യേക വാഹനത്തിൽ ഇന്നു രാവിലെ തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ച കടുവയ്ക്ക് പ്രാഥമിക ചികിത്സ നൽകാനുള്ള നടപടികൾ വനംവകുപ്പ് തുടങ്ങി. അതേസമയം കടുവ ഭീതി ഒഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് വാകേരി, മൂടക്കൊല്ലി, കൂടല്ലൂർ, ഞാറ്റാടി പ്രദേശങ്ങൾ. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, ബത്തേരി.